സിനിമാ നാടക നടനായ അദ്ദേഹമാണ്.
എന്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.
അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ശ്രീനാരായണ ഗുരു സെൻട്രൽ സ്കൂളിന്റെ 25-ൽ ഉദ്ഘാടന ഭാഷണം നടത്തിയ ബഹുമാന്യ MP Shri NK Premachandran അവർ, പ്രിയപ്പെട്ട ഞങ്ങളുടെ സിനിമാ നിർമ്മാതാവും കേരള കൾച്ചറൽ വെൽഫെയർ ഫണ്ട് ബോർഡിന്റെ ഡയറക്ടറുമായ ജ്യേഷ്ഠ സഹോദരനായ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് അമ്പലക്കര അനിൽകുമാർ സർ, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബിജു എബ്രഹാം അവർ, ഈ സ്കൂളിന്റെ chairman K Suresh Kumar sir, principal Mrs Priya Rajan madam, പ്രിയപ്പെട്ട കുട്ടികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഈ സ്കൂളിലെ അധ്യാപകരെ, അനധ്യാപകരെ, വളരെയേറെ സന്തോഷം. വളരെ ദൂരെ നിന്നാണ് ഈ മനോഹരമായ സ്കൂളിൽ ഈ മനോഹരമായ പരിപാടി പങ്കെടുക്കുവാൻ വേണ്ടി ഞാൻ എത്തിയിരിക്കുന്നത്. കണ്ണൂരാണ് എൻ്റെ സ്വദേശം, കണ്ണൂർ തളിപ്പറമ്പ്. ഒരു വലിയ പ്രസംഗം നിങ്ങൾ കേട്ടു കഴിഞ്ഞു. കുറേ പേർ അത് വളരെ ഗൗരവത്തോടു കൂടി കേട്ടു, കുറച്ചു പേർ അതങ്ങനെ ചിരിച്ച് കളിച്ച് വർത്തമാനം പറഞ്ഞു. സാരമില്ല, കാരണം ഇന്ന് ഞങ്ങളുടെ പ്രസംഗം കേൾക്കുവാനല്ല നിങ്ങൾ ആരും ഇവിടെ വന്നിരിക്കുന്നത്. ഇന്നും നാളെയും മറ്റന്നാളും നിങ്ങളുടെ ദിവസമാണ്. പക്ഷെ ഇതിനൊക്കെ ഒരു ചടങ്ങ് എന്ന നിലയിൽ അതിൻ്റെ ഒരു ഔപചാരികത, ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനൊരു ഉദ്ഘാടന സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും എനിക്കും നിങ്ങളോട് വർത്തമാനം പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങൾ കുട്ടികളോട് സംവദിക്കുവാനാണ്. കഴിഞ്ഞ ദിവസം 10-75 കുട്ടികളോട് കുവൈറ്റിൽ പോയി ഞാൻ ഒരു ദിവസം മുഴുവൻ ആ കുട്ടികളുമായി അഭിനയത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും രസകരമായ അനുഭവങ്ങൾ പങ്കുവെച്ച് വന്നതേ ഉള്ളൂ. പക്ഷെ ഇന്ന് അതിന് ഞാൻ മുതിരുന്നില്ല. കാരണം ഞാൻ അങ്ങനെ കുറച്ച് കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെന്നെ കൂക്കി വിളിച്ച് ഇവിടുന്ന് വിടുമെന്ന് എനിക്കറിയാം. കാരണം നിങ്ങളുടെ ദിവസത്തിൽ ഞാനതൊരിക്കലും അതിൽ കയറി ഞാനത് അലോസരപ്പെടുത്താൻ പാടില്ല. അപ്പൊ ഞാൻ ഈ ഷർട്ട് ഇട്ടപ്പോ ബഹുമാനായ MP ചോദിച്ചു, മൊത്തം കളർഫുൾ ആണല്ലോ. അപ്പൊ ഞാൻ MP-യോട് പറഞ്ഞത്, ഈ ഷർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിലെ എല്ലാ കലകളും ഉണ്ട് അല്ലെ? എല്ലാ കലകളും ഈ ഷർട്ടിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. കഥകളിയുണ്ട്, തെയ്യമുണ്ട്, കളരിപ്പയറ്റുണ്ട്, മ്യൂറൽ പെയിന്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട് എത്ര സുന്ദരമാണ് എന്ന് ഓർക്കുക. ഒരു ഷർട്ടിൽ പോലും, നമ്മൾ ധരിക്കുന്ന ഒരു ഷർട്ടിൽ പോലും ഈ കലകൾ മുഴുവൻ ഒരു കലാകാരന്റെ ഭാവനയിൽ വിരിഞ്ഞതാണ്. ഇപ്പൊ നമ്മുടെ ബഹുമാനീയ MP വളരെ ഗൗരവത്തിൽ, പക്ഷെ നിങ്ങൾ കൂടുതൽ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ട പ്രസംഗം തന്നെയായിരുന്നു അത്. കുറെ പേർ കേട്ടു, ഞാൻ അവിടെ ശ്രദ്ധിക്കുകയായിരുന്നു. കാരണം അത്രത്തോളം വളരെ ഗൗരവത്തോടു കൂടിയാണ് ആർട്ടിഫിഷ്യൽ നിർമ്മിത ബുദ്ധിയെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞത്.
കാരണം ഞാനും നിങ്ങളും ഒക്കെ ഇന്ന് മൊബൈൽ ഫോൺ എടുത്ത് ജെമിനി ആപ്പിലൂടെ നിർമ്മിത ബുദ്ധി ഓരോ ദിവസവും പരിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം മുഖം പോലും മാറ്റുന്ന അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട്, മക്കളോട് പറയുവാനുള്ളത്, ഇനി എത്രത്തോളം ഏത് കാലത്ത് സാങ്കേതികത്വം വളർന്ന് നിർമ്മിത ബുദ്ധിയുടെ അങ്ങേ തലത്തിലെത്തിക്കഴിഞ്ഞാലും ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്ന ദിനങ്ങൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 20, 21 തീയതികളായിരിക്കും. കാരണം നിങ്ങളുടെ നൃത്തം, നിങ്ങളുടെ പാട്ട്, നിങ്ങളുടെ അഭിനയം, നിങ്ങളുടെ മറ്റ് കലാ സാഹിത്യ വാസനകളൊക്കെ ഈ വേദിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുടെ മുന്നിൽ, നിങ്ങളുടെ പേരൻസിന്റെ മുമ്പിൽ, നിങ്ങളുടെ അധ്യാപകരുടെ മുമ്പിൽ നിങ്ങൾ പ്രകടിപ്പിക്കുവാൻ സാധിക്കുകയാണ്. അതുകൊണ്ടാണ് അരങ്ങ് എന്ന് പറയുന്നത്, സ്റ്റേജ് എന്ന് പറയുന്നത് ഏറ്റവും സുന്ദരമായിട്ടുള്ള നിമിഷങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഞാനും ഒരു സ്റ്റേജ് കലാകാരനാണ്, നാടക നടനാണ്. സ്റ്റേജിൽ അഭിനയിക്കുന്ന ഓരോ നിമിഷവും, കാരണം ഇപ്പോൾ ഞാൻ നിങ്ങളോട് നിങ്ങളുടെ കണ്ണുകളിൽ നോക്കിയാണ് സംസാരിക്കുന്നത്, നിങ്ങളുടെ ഹൃദയത്തിൽ നോക്കിയാണ് സംസാരിക്കുന്നത്. ഇത് നമുക്ക് സ്റ്റേജിൽ നിന്ന് മാത്രമേ കിട്ടുകയുള്ളൂ. ഏതെങ്കിലും ഒരു നിർമ്മിത ബുദ്ധിയിലൂടെയോ അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ പോയാൽ പോലും ഇതുപോലെ ഡയറക്റ്റ് ഒരു ജൈവികമായിട്ട് നമുക്ക് സംസാരിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അതിന്റെ വിജയമോ പരാജയമോ നോക്കാതെ എല്ലാവരും മികച്ച കലാകാരനാവുക. ഞാൻ എല്ലാ സ്ഥലത്തും കുട്ടികളോട് പറയാറുണ്ട്, എല്ലാവരും ആക്ടറാകണം, ടീച്ചേഴ്സും നല്ല ആക്ടറാകണം. എന്താണ് ആക്ടർ അല്ലെ? അതിന്റെ അക്ഷരങ്ങൾ സൂചിപ്പിക്കുന്നത് എ ആക്ഷൻ, പ്രവൃത്തി, സി കോൺസെൻട്രേഷൻ, ശ്രദ്ധ, O T timing, O observation, നിരീക്ഷണ ബുദ്ധി, ആ താളബോധം, നൃത്തം. നല്ല താളബോധത്തോടുകൂടി, നല്ല നിരീക്ഷണ ബുദ്ധിയോടുകൂടി, നല്ല ടൈമിങ്ങോടുകൂടി, നല്ല ശ്രദ്ധയോടുകൂടി നിങ്ങളുടെ പ്രവൃത്തി ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവരൊക്കെ മികച്ച ആക്ടറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ആക്ടറായിക്കൊണ്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും മികച്ച വിജയം നിങ്ങൾക്കുണ്ടാകാൻ സാധിക്കും. നാട്യധർമ്മിയിൽ പറയുന്ന ഒരു വാക്കുകളുണ്ട്, മനുഷ്യൻ മൂന്ന് വിധത്തിലാണ്: മധ്യമൻ, ഉത്തമൻ, അധമൻ. അത് കലാകാരന്മാരും കലാഹൃദയമുള്ളവരും ഉത്തമന്മാരാണ്. പക്ഷെ നിങ്ങളുടെ കൂട്ടുകാരുടെ കലാപരിപാടി അവതരിപ്പിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും പാട്ട് പാടാൻ പറ്റിയെന്ന് വരില്ല, എല്ലാവർക്കും നൃത്തം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, എല്ലാവർക്കും അഭിനയിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ അവതരിപ്പിക്കുന്ന കലാപരിപാടി അവതരിപ്പിക്കുന്ന തന്റെ കൂട്ടുകാരനെ, തന്റെ കൂട്ടുകാരിയെ, സഹപ്രവർത്തകരെ നന്നായിട്ട് കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അത് നല്ല കലാഹൃദയമുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല കലാഹൃദയമുള്ളവരായി മാറണം എന്നാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്. കാരണം നിറഞ്ഞ കയ്യടികൾ ഉണ്ടാകണം. നിറഞ്ഞ കയ്യടികൾ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ മുഖത്ത് നിറഞ്ഞ പുഞ്ചിരി ഉണ്ടാകും. നിറഞ്ഞ പുഞ്ചിരി ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ തിളങ്ങും. നിങ്ങളുടെ കണ്ണുകൾ തിളങ്ങണമെങ്കിൽ നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ മനസ്സ് അത്രയധികം സ്നേഹം കൊണ്ട് നിങ്ങളെ വീർപ്പുമുട്ടിക്കും. പ്രിയപ്പെട്ട മക്കളോട് പറയുവാനുള്ളതും ബാക്കിയൊക്കെ ഇന്ന് നമുക്ക് കിട്ടും. എല്ലാ പഴയ കാലം പോലെയൊന്നുമല്ല, ആവശ്യത്തിൽ കൂടുതലാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത് അല്ലേ? വസ്ത്രങ്ങൾ നമുക്ക് ധാരാളമുണ്ട്, ഭക്ഷണം അതിധാരാളമാണ്, നമ്മുടെ പാർപ്പിടം ഒക്കെ വലുതായി മാറി, നമ്മുടെ സ്കൂളുകൾ വലുതായി മാറി, നമ്മൾ ആരും നടന്നു പോകേണ്ട, എല്ലാം ബസ്സിലും ഓട്ടോയിലും കാറിലും ഒക്കെ നമുക്ക് സഞ്ചരിക്കാം. പക്ഷെ നമുക്ക് പലപ്പോഴും കിട്ടാതിരിക്കുന്നത് സ്നേഹമാണ്. ആ സ്നേഹം കൂടുതൽ കൂടുതൽ കിട്ടണമെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, കണ്ണുകളിൽ നോക്കി, ഹൃദയത്തിൽ നോക്കി, കൈയടിച്ച് ചിരിച്ചുകൊണ്ട് നിങ്ങൾ ഓരോ നിമിഷവും ഈ 2 ദിവസവും നിങ്ങളുടെ ആഹ്ലാദത്തിന്റെ സന്തോഷത്തിന്റെ മറ്റൊരു തലത്തിലേക്കും, നിങ്ങൾക്കാർക്കും മൊബൈൽ ഫോൺ ഇവിടെ തരില്ല എന്നറിയാം, എങ്കിൽ പോലും മറ്റൊരു ചിന്തയിലേക്കും പോകാതെ നല്ല നിവർന്ന് നിന്ന് നന്നായിട്ട് കൈയടിച്ചുകൊണ്ട്, നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട്, നന്നായിട്ട് കൂക്കി വിളിച്ചുകൊണ്ട്, കൂക്കി വിളിച്ചിട്ട് ആരെങ്കിലും നിങ്ങൾ സ്കൂളിൽ പുറത്താക്കുകയാണെങ്കിൽ ഞാൻ ബഹുമാനനായ മാനേജർ സുരേഷ് കുമാറോട് ഞാൻ പറഞ്ഞോളാം. കാരണം കൂവുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര രസകരമായ ഒരു സംഭവമാണ് അല്ലെ? പരിപാടി അതൊക്കെ നമ്മളെ ലൈവാക്കും, നിങ്ങളെ ലൈവാക്കുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെ ഈ ദിവസം നിങ്ങൾ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക എന്നാണ് പറയാനുള്ളത്. കൂടുതൽ മറ്റൊരു ദിവസം സുരേഷ് കുമാർ സർ അനുവദിക്കുകയാണെങ്കിൽ ഈ സ്കൂളിൽ വന്ന് കുറെ സമയം നിങ്ങളുമായിട്ട് സംവദിക്കുവാനും വർത്തമാനം പറയുവാനും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് ഈ സ്കൂളിലേക്ക് എന്നെ ഇവിടെ എത്തിച്ചത് എൻ്റെ പ്രിയങ്കരനായ ജ്യേഷ്ഠ സഹോദരനായിട്ട് കാണുന്ന അഡ്വക്കേറ്റ് അനിൽകുമാർ സാറാണ്, അമ്പലക്കര അനിലേട്ടനാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ക്ഷണപ്രകാരമാണ് ഞാൻ ഇവിടെ എത്തിയത്. എനിക്കും മറ്റൊരു പരിപാടിയിലേക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിപാടി തീരുന്നത് വരെ എനിക്ക് ഇവിടെ ഇരിക്കാൻ സാധിക്കാത്തതിലുള്ള ക്ഷമ കൂടി ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ Nrithya 2025 ഏറ്റവും മനോഹരവും ഏറ്റവും നിറമുള്ളതുമായി ഏറ്റവും സ്നേഹമുള്ളതുമായി മാറാൻ സാധിക്കട്ടെ. അങ്ങനെ സാധിക്കണമെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഈ നിറഞ്ഞ കയ്യടി ഇത് മാത്രം പോരാ. എനിക്കല്ല കയ്യടി തരേണ്ടത്, നിങ്ങളുടെ കൂട്ടുകാർക്കാണ്, നിങ്ങളുടെ കൂട്ടുകാരികൾക്കാണ്. ഈ നിറഞ്ഞ കയ്യടി കൊണ്ട് നിങ്ങളുടെ സന്തോഷം കൂടുതൽ കൂടുതൽ നൃത്യമായി മാറട്ടെ, നൃത്തമായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരു സെൻട്രൽ സ്കൂളിന്റെ ഈ Nrithya 2025 യൂത്ത് ഫെസ്റ്റിവലിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഞാൻ നിങ്ങളെ കാണുവാൻ എപ്പോഴെങ്കിലും വരും. അന്ന് കൂടുതൽ നമുക്ക് മിണ്ടാം, വർത്തമാനം പറയാം, പാട്ട് പാടാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ ആശംസകൾ.
Thank you, sir. Thank you for your enriching and inspiring message to our blooming.